5-ന് പകരം 50 വക്ത് നമസ്കരിച്ചാലും 30-ന് പകരം 30 വർഷം നോമ്പെടുത്താലും നിങ്ങൾ മറ്റൊരാളെ അന്യായമായി വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വേദനിക്കപ്പെട്ട വ്യക്തി നിങ്ങൾക്ക് പുറത്തു തരാതെ നിങ്ങളുടെ ഒരു കർമ്മങ്ങളും അള്ളാഹു സ്വീകരിക്കുകയില്ല. പ്രവാചക ശിഷ്യനായ ഇബ്നു മസൂദ് പറഞ്ഞതാ. നമ്മുടെ നാട്ടിലെ ചില ഉസ്താദുമാരുടെ പ്രസംഗങ്ങൾ കേട്ടാൽ തോന്നും 5 വക്ത് കറക്റ്റായി നമസ്കരിക്കുകയും റമളാനിൽ നോമ്പനുഷ്ഠിക്കുകയും തൗഹീദ് ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ ബാക്കി എന്ത് അതിക്രമങ്ങളും തെമ്മാടിത്തരങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിലും അള്ളാഹു പുറത്തു തരുമെന്നും സ്വർഗപ്രവേശനം ലഭിക്കുമെന്നും പഠിപ്പിക്കുന്ന കപട പുരോഹിതന്മാർ നിങ്ങളെ നരകത്തിലേക്കാണ് നയിക്കുന്നതെന്ന് ഇനിയെങ്കിലും വിശ്വാസികൾ തിരിച്ചറിയണം. ഒരു മനുഷ്യന് ആദ്യം ഉണ്ടാകേണ്ടത് തൗഹീദോ 5 നേരത്തെ നമസ്കാരമോ നോമ്പോ അല്ല, മനുഷ്യത്വമാണ് ആദ്യം ഉണ്ടാകേണ്ടത്. പരിശുദ്ധമായ മിമ്പറുകളിൽ അക്രമികളും തെമ്മാടികളുമായിട്ടുള്ള എത്ര എത്ര ഉസ്താദുമാരാണ് ഖുതുബ നടത്തുന്നതെന്നറിയോ? അവർക്കൊക്കെയുള്ള യോഗ്യത തൗഹീദ് ഉണ്ട് എന്നുള്ളതും നിസ്കരിക്കാൻ അറിയാന്നുള്ളതും നോമ്പ് നോക്കുന്നുണ്ട് എന്നുള്ളതാണ് അവരുടെ യോഗ്യത. ചുറ്റുപാടുമുള്ള മനുഷ്യരെ അതിക്രൂരമായി ദ്രോഹിക്കുകയും അവരുടെ ജീവിതം കണ്ണീരിൽ കുതിർന്നതാക്കുകയും ചെയ്തിട്ട് പരിശുദ്ധമായ മിമ്പറുകൾക്ക് മീൻകടയുടെ ഒരു സ്ഥാനം പോലും കൊടുക്കാത്ത വിശ്വാസി സമൂഹം ഇതൊക്കെ എന്നാണ് തിരിച്ചറിയുക? യഥാർത്ഥത്തിൽ ദൈവത്തിനെ കൊഞ്ഞനം കുത്തുകയാണ് ഇത്തരം വിശ്വാസികൾ ചെയ്യുന്നത് എന്ന് തിരിച്ചറിവോടെ ബോധ്യപ്പെടുന്ന ഒരു കാലഘട്ടം എന്നാണ് ഉണ്ടാവുക?